എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഏപ്രിൽ 16-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് പെട്രോളിനും ഡീസലിനും 2 രൂപ സെസ് ചുമത്തിയതിലൂടെ സംസ്ഥാനത്തിന് 2 വർഷം കിട്ടിയത് 1751.51 കോടി രൂപ മാത്രമാണ്. പ്രളയകാലത്തെ കഷ്ടം നേരിടാൻ പ്രളയ സെസ്സിലൂടെ ഇതുവരെ കിട്ടിയത് 2244.88 കോടി രൂപയുമാണ്. സംസ്ഥാനത്ത് 2023-ലെ ബജറ്റിലാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ നൽകുന്നതിന് വേണ്ടി ഇന്ധന സെസ് ഏർപ്പെടുത്തിയത്. 2023-24-ൽ 954.32 കോടി രൂപയും 2024-25 സാമ്പത്തിക വർഷം ജനുവരി 31 വരെ കിട്ടിയത് 797.19 കോടി രൂപയുമാണ്. ക്ഷേമ പെൻഷൻ നൽകുന്നതിന് വേണ്ടിയാണ് സെസ് ഏർപ്പെടുത്തിയത്. എന്നാൽ ഒരു വർഷം ക്ഷേമ പെൻഷന് വേണ്ടത് 9,600 കോടി രൂപയാണ്. ധനവകുപ്പിന്റെ കണക്ക് പ്രകാരമാണ് ഈ ഒരു തുക. എന്നാൽ ഇന്ധന സെസ്സിൽ ഇതിന്റെ 10-ൽ 1 മാത്രമാണ് ലഭിച്ചത്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഒട്ടുമിക്ക മാസങ്ങളിലും പെൻഷൻ വിതരണത്തിന് വേണ്ടി കടമെടുപ്പ് തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മാസവും പെൻഷൻ വിതരണം ചെയ്യുന്നതിന്റെ തൊട്ട് മുൻപത്തെ ചൊവ്വാഴ്ച റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഈ കുബേർ സംവിധാനത്തിലൂടെ കടപ്പത്ര ലേലവും കടമെടുപ്പും നടക്കുന്നുണ്ട്. അതിനുശേഷം തുക ലഭിച്ചതിന് ശേഷം മാത്രമാണ് പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ 2018-ലെ പ്രളയത്തിലുണ്ടായ നഷ്ടം നികത്തുന്നതിന് വേണ്ടി 2019 ഓഗസ്റ്റ് മുതൽ 2 വർഷത്തേക്കാണ് പ്രളയ സെസ് ഏർപ്പെടുത്തിയത്. സാധനങ്ങളുടെ വിലയിൽ 1% സെസ്. 2 വർഷത്തേക്ക് ഏർപ്പെടുത്തിയതാണെങ്കിലും ഇതിലും കുടിശ്ശിക വന്നു. പിരിച്ച സെസ് ഇനിയും സർക്കാരിലേക്ക് ഒടുക്കാൻ ശേഷിക്കുന്നവർക്കായി കുടിശ്ശിക തീർപ്പാക്കൽ പദ്ധതിയും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് വിഷുവിന് മുമ്പ് വിതരണം ആരംഭിച്ച പെൻഷൻ വിതരണം ഇപ്പോൾ പൂർണ്ണതോതിൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും കയ്യിൽ സ്വീകരിക്കുന്ന ആളുകൾക്ക് ഇതിനകം തന്നെ തുക എത്തിയിട്ടുണ്ട്. ഇനിയും എത്താത്ത ആളുകൾക്ക് വരും ദിവസങ്ങളിൽ തന്നെ ആ ഒരു തുക എത്തിച്ചേരുന്നതുമാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സ്ഥിരമായിട്ട് മുടങ്ങുന്ന ആളുകൾ പഞ്ചായത്ത് പെൻഷൻ വിഭാഗവുമായി ബന്ധപ്പെടേണ്ടതാണ്. ഒരു മാസം 2 മാസത്തേത് കൊടുക്കുന്നുണ്ട് എങ്കിൽ അത് ഒരുമിച്ച് തന്നെയായിരിക്കും കൊടുക്കുക. കാരണം അല്ല എങ്കിൽ ഇൻസെന്റീവ് ഇനത്തിൽ സർക്കാരിന് കോടികളുടെ നഷ്ടം ഉണ്ടാകും എന്നുള്ളതാണ്. 2 മാസത്തെ പെൻഷൻ ഒരുമിച്ച് നൽകുമ്പോൾ ഒരു മാസത്തെ ഇൻസെന്റീവ് മാത്രമാണ് വിതരണക്കാർക്ക് സർക്കാർ നൽകാറുള്ളത്. ഇന്ധന സെസ്സിലൂടെ ലഭിച്ച പണത്തിന്റെ കണക്ക് പ്രകാരം 2 മാസത്തെ പോലും പെൻഷൻ നൽകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. പെൻഷൻ കുടിശ്ശിക ഇനി 4800 ലഭിക്കാനുള്ളത്. ആ ഒരു കുടിശ്ശിക തീർക്കാൻ പോലും ഇത് തികയില്ല. ഓരോ ആളുകളും ഓരോ ലിറ്റർ പെട്രോളും ഡീസലും അടിക്കുമ്പോൾ 2 രൂപ അധികം ഇതിന് നമ്മൾ നൽകേണ്ടി വരുന്നുണ്ട്. വിഷുവിന് ഒരു മാസത്തെ കുടിശ്ശിക പ്രതീക്ഷിച്ചിരുന്നു എങ്കിലും അത് കിട്ടാത്ത സാഹചര്യത്തിൽ ഇനി പഞ്ചായത്ത് ഇലക്ഷനോട് അനുബന്ധിച്ചായിരിക്കും കുടിശ്ശിക പെൻഷൻ 4800 വിതരണം ചെയ്യുക. അത് തുടർച്ചയായിട്ടുള്ള 3 മാസങ്ങളിൽ തന്നെ വിതരണം ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത.
കേന്ദ്രവിഹിതം 300, 200 എന്നിവ അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങിയിട്ടും ഉണ്ട്.
അപ്പോൾ ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ അറിയിപ്പുകളായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. എല്ലാ വീടുകളിലും പുരപ്പുറ സോളാർ നിർബന്ധമാക്കുന്ന വ്യവസ്ഥ വരുന്നു. കടുത്ത വൈദ്യുതി പ്രതിസന്ധിക്ക് പരിഹാരമാകാനാണ് KSEBയുടെ നീക്കം. അതായത് പുരപ്പുറ സോളാർ വൈദ്യുതി വ്യാപകമാക്കാൻ ഒരുങ്ങി കേരളം. മാസം 500 യൂണിറ്റിന് മുകളിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന വീടുകളിൽ പുരപ്പുറ സോളാർ നിർബന്ധമായും സ്ഥാപിക്കണമെന്ന് ചട്ടം കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. 2025 കരട് വൈദ്യുതി നയത്തിലാണ് ഇക്കാര്യം ശുപാർശയായി വന്നിട്ടുള്ളത്. 500 യൂണിറ്റിന് കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്ന വീടുകളിൽ മാസം 5000-ന് മുകളിലാണ് വൈദ്യുതി ബില്ല് നിലവിൽ വരിക. കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്ന വീടുകളിൽ സോളാർ സ്ഥാപിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. രാജ്യത്ത് തന്നെ പുരപ്പുറ സോളാർ സ്ഥാപിക്കുന്നതിൽ കേരളം രണ്ടാം സ്ഥാനത്താണ്. ഒന്നാം സ്ഥാനത്ത് ഗുജറാത്തും മൂന്നാം സ്ഥാനത്ത് രാജസ്ഥാനുമാണ്. പുരപ്പുറ സോളാർ സ്ഥാപിക്കുന്നതിന് പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജനയ്ക്ക് കീഴിൽ 78,000 രൂപ വരെ സബ്സിഡിയും ലഭിക്കും. സംസ്ഥാന സർക്കാർ ഇൻസെന്റീവ് കൂടി നൽകാൻ തയ്യാറായാൽ നിർബന്ധമായും പുരപ്പുറ സോളാർ സിസ്റ്റം സ്ഥാപിക്കണം എന്ന നിബന്ധന കുടുംബങ്ങൾ ആവേശപൂർവ്വം ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. നമ്മുടെ രാജ്യത്ത് ബാങ്ക് അക്കൗണ്ട് മിനിമം ബാലൻസിൽ കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ ഇപ്പോൾ ബാങ്കുകൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, നിരവധി സർക്കാർ ആനുകൂല്യങ്ങൾ, ക്ഷേമ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്ന നിരവധി പാവപ്പെട്ട ആളുകൾക്കെല്ലാം ബാങ്ക് അക്കൗണ്ട് ഉണ്ട്. അത്തരം ആളുകൾക്ക് അവർക്ക് ലഭിക്കുന്ന സർക്കാർ സഹായങ്ങൾ മാത്രമാണ് ആ ഒരു തുകയായിട്ട് ലഭിക്കാറുള്ളത്. സീറോ ബാലൻസ് അക്കൗണ്ട് ആയിരിക്കും മിക്കവാറും ആളുകൾക്കെല്ലാം ഉണ്ടാകുക. ആ അക്കൗണ്ടിലേക്ക് തുക വരുന്ന സമയത്ത് തന്നെ അവരുടെ ആവശ്യത്തിന് ആ ഒരു തുക, ഇപ്പൊ പെൻഷൻ ആയാൽ 1600 വരിക, ആ 1600-ഉം പിൻവലിക്കാറുണ്ട്. എന്നാൽ SBI ഉൾപ്പെടെയുള്ള ചില ബാങ്കുകൾ പറഞ്ഞത് സീറോ ബാലൻസ് അക്കൗണ്ട് താൽക്കാലികമായി നൽകിയതാണ്, അത് സേവിങ്സ് അക്കൗണ്ടിലേക്ക് മാറ്റണം എന്നാണ്. സേവിങ്സ് അക്കൗണ്ടിലേക്ക് മാറ്റുകയാണ് എങ്കിൽ മിനിമം ബാലൻസ് സൂക്ഷിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. സേവിങ്സ് അക്കൗണ്ട് ആണ് എങ്കിൽ ബാങ്ക് അക്കൗണ്ടിന്റെ തരം അനുസരിച്ച് വിവിധ തരത്തിലാണ് ബാലൻസ് സൂക്ഷിക്കേണ്ടത്. അത് നിങ്ങളുടെ ബാങ്കുമായി ബന്ധപ്പെട്ടാൽ എത്രയാണ് സൂക്ഷിക്കേണ്ടത് എന്നറിയാൻ കഴിയും. മിക്കവാറും ബാങ്കുകളിൽ 500, 1000 എന്നിങ്ങനെയൊക്കെ ആയിരിക്കും. അത് സൂക്ഷിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന സർക്കാർ ആനുകൂല്യത്തിൽ നിന്നും അതിനുള്ള ഫൈന് ഈടാക്കുന്ന സാഹചര്യം ഉണ്ടാകും. മാത്രമല്ല, നിങ്ങളുടെ അക്കൗണ്ടിൽ കൃത്യമായിട്ടുള്ള മിനിമം ബാലൻസ് ഇല്ല എങ്കിൽ അതിൽ നിന്നും ഫൈന് പിടിച്ച് പിന്നീട് മൈനസ് ബാലൻസ് ആകുന്ന ഒരു അവസ്ഥയിലേക്കും എത്തിയേക്കാം. അതുകൊണ്ട് തന്നെ പുതിയ നിബന്ധനകൾ അറിയുക. നിങ്ങളുടെ ബാങ്കുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മിനിമം ബാലൻസ് സൂക്ഷിക്കേണ്ടതുണ്ടോ, എത്രയാണ് സൂക്ഷിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം ഏപ്രിൽ വന്നിട്ടുള്ളത് ATM-ഉമായി ബന്ധപ്പെട്ടാണ്. ATM card സൗജന്യമായി ഉപയോഗിക്കുന്നതിന് ബാങ്കുകൾ പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞുള്ള ഉപയോഗത്തിനെല്ലാം അധിക തുക നൽകേണ്ടി വരുന്നു. സ്വന്തം ബാങ്കുകളിൽ അതിന് കൂടുതൽ പരിധി ഉണ്ട് എങ്കിൽ ഇതര ബാങ്കുകളുടെ ATM ഉപയോഗിക്കുന്നതിന് 3 ഉപയോഗത്തിന് ശേഷം നിശ്ചിത ഫണ്ട് നൽകേണ്ടി വരുന്നു. നേരത്തെ അത് 18 രൂപയുണ്ടായിരുന്നത് 22 മുതൽ 25 രൂപയാക്കി ഈ ഏപ്രിൽ മാസത്തിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ആവുമ്പോൾ ഉപയോഗത്തിന്, അതായത് ATM-ൽ നിന്ന് പണം പിൻവലിക്കൽ, മിനി സ്റ്റേറ്റ്മെന്റ് എടുക്കൽ, അതുപോലെ തന്നെ ബാലൻസ് ചെക്ക് ചെയ്യൽ, ഇതെല്ലാം ഒരു ഇടപാടായി കണക്കാക്കും. ഇതിനെല്ലാം ഈ ഒരു തുക നമ്മുടെ അക്കൗണ്ടിൽ നിന്നും കട്ടാകുന്നതാണ് എന്നുള്ളതും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പ്രധാനമന്ത്രി സുരക്ഷാ ബീമ യോജന പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്കെല്ലാം വാർഷിക പ്രീമിയം സ്വമേധയാ പിടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇപ്പൊ ഏപ്രിൽ പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചു മുതൽ കടക്കുകയാണ്. സാധാരണഗതിയിൽ മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലാണ് ഇത് പിടിക്കുക. ഇപ്പോൾ ഏപ്രിൽ മാസം കഴിയുന്നതോട് കൂടിയിട്ട് ആ ഒരു തുക നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും കട്ടാകുന്നതാണ്. 436 രൂപയായിരിക്കും നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും ഇതിനു വേണ്ടിയിട്ട് പിൻവലിക്കുക. നമ്മൾ നേരത്തെ നൽകിയിട്ടുള്ള പെർമിഷന്റെ അടിസ്ഥാനത്തിലായിരിക്കും ആ ഒരു തുക പിൻവലിക്കുക. വർഷത്തിൽ 2 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് തുകയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ഓരോ വർഷത്തേക്കാണ് ഈ ഒരു പ്രീമിയം ഉള്ളത്. നമ്മുടെ അക്കൗണ്ടിൽ നിന്നും ഇത്രയും തുക പിടിച്ചുകൊണ്ട് മറ്റൊരു വർഷത്തിലേക്ക് കടക്കുമ്പോൾ അത് സ്വമേധയാ റിന്യൂവൽ ആവുന്നതാണ്. അപ്പൊ ആ കാര്യം കൂടി എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതായത് നമ്മുടെ ആധാർ കാർഡ് കയ്യിൽ കൊണ്ട് നടക്കുന്നതിന് പകരമായിട്ട്, അല്ലെങ്കിൽ ഫോട്ടോസ്റ്റാറ്റ് കയ്യിൽ കൊണ്ട് നടക്കുന്നതിന് പകരമായിട്ട് QR കോഡും അതുപോലെ തന്നെ ഫേസ് ഒതന്റിഫിക്കേഷനും ഉൾപ്പെടുന്ന മൊബൈൽ ആപ്പ് ഇപ്പോൾ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇത് പ്രകാരം ആധാർ കോപ്പി നൽകുന്നിടത്തെല്ലാം നമ്മുടെ ഫേസ് ID ഉപയോഗിച്ചോ അല്ലെങ്കിൽ നമ്മുടെ ആപ്പിലുള്ള നമ്മുടെ ആധാറിന്റെ QR code ഉപയോഗിച്ചോ UPI app, അതായത് ഫോൺ പേ, ഗൂഗിൾ പേ പോലെ പണം അയക്കുന്ന ആപ്പുകൾ ഉപയോഗിക്കുന്ന അത്രയും വേഗത്തിൽ നമ്മുടെ വെരിഫിക്കേഷൻ നടപടികൾ പൂർത്തിയാക്കാനാകും. ഇത് പ്രകാരം നമ്മൾ മൊബൈൽ സിം എടുക്കുന്ന സമയത്തും ബാങ്ക് അക്കൗണ്ടുകൾ തുടങ്ങുന്ന സമയത്തും അതുപോലെ തന്നെ ഹോട്ടൽ റൂമുകൾ എടുക്കുന്ന സമയത്ത് ഉൾപ്പെടെ എന്ത് ആവശ്യങ്ങൾക്കും ആധാറിന്റെ കോപ്പി നൽകുന്ന സമയത്ത് ആധാറിന്റെ ഒറിജിനലോ കോപ്പിയോ നൽകുന്ന സ്ഥലത്ത് ഈ ആപ്പ് ഉപയോഗിക്കാവുന്നതാണ്. ഇത് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരെ.